നമസ്കാരം. നാളെ തുടങ്ങുന്ന CPM party കോൺഗ്രസിനായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് മധുര നഗരം. CPMൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ പേരിൽ ഇട്ട നഗറിലാണ്, ആ പേരിട്ട നഗറിലാണ് 24ാമത് പാർട്ടി കോൺഗ്രസിന് കൊടിയുയരാൻ പോകുന്നത്. രണ്ടാം തവണയാണ് മധുര പാർട്ടി കോൺഗ്രസിന് വേദിയാവുന്നത്. 1972-ൽ ഒൻപതാം പാർട്ടി കോൺഗ്രസ് നടന്നതും മധുരയിലെ തമുക്കം മൈതാനത്തായിരുന്നു. ഒൻപതാം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തിട്ടുള്ള എസ് രാമചന്ദ്രപിള്ളയും pinarayivijayan, ബിമൻ ബോസ്, മറ്റൊന്ന് മാണിക് സർക്കാർ എന്നിവർ ഇക്കുറിയും പ്രതിനിധികളാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6:30 മൈതാനത്തെ പി രാമമൂർത്തി സ്മാരക ഹാളിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനും സ്വാഗത സംഘം രക്ഷാധികാരിയുമായിട്ടുള്ള എൻ റാം ചരിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന നേതാവായിട്ടുള്ള പി പരമേശ്വരൻ, വി പരമേശ്വരൻ പുസ്തക പ്രകാശനം ഉദ്ഘാടനം ചെയ്യും. രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നുള്ള ദീപശിഖകൾ അത് വൈകുന്നേരത്തോടുകൂടി സന്ധ്യയോടുകൂടി മൈതാനത്ത് സംഗമിക്കും. വെൺമണി രക്തസാക്ഷികളുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്ന പതാക ഏപ്രിൽ 2-ന്, അതായത് നാളെ രാവിലെ controller commission chairman AK Padmanabhan ഏറ്റുവാങ്ങും. രാവിലെ 8 മണിക്ക് മുതിർന്ന നേതാവായിട്ടുള്ള ബിമൻ ബസു പതാക ഉയർത്തും. രാവിലെ 10:30 കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഹാളിൽ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മാണിക് സർക്കാർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിലാണ് ഇത്തരത്തിൽ പരിപാടികൾ ആരംഭിക്കുന്നത്. CPI general സെക്രട്ടറിയായിട്ടുള്ള ഡി രാജ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനം വൈകിട്ട് 5-ന് KP Janakiammal സ്മാരകവേദിയിൽ സാംസ്കാരിക സംഗമമടക്കമുള്ളത് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ വൈകിട്ട് വിവിധ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള അതിനെ അധികരിച്ചിട്ടുള്ള സെമിനാറുകളടക്കം ഉണ്ടാകും. അങ്ങനെ ഏപ്രിൽ 6-ന് ഉച്ച കഴിഞ്ഞിട്ട് 3-ന് റെഡ് വോളണ്ടിയർമാരുടെ പരേഡ് കൂടിയായിരിക്കും ഇത് അവസാനിക്കുന്നത്. റിംഗ് റോഡ് ജംഗ്ഷൻ N Sankaraiah സ്മാരക ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടുകൂടി കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക പരിപാടികൾ, കലാപ്രകടനങ്ങൾ ഇവയുൾപ്പെടെയാണ് ഈ സമ്മേളനത്തിൽ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്നത്. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയടക്കം മന്ത്രിമാരടക്കം മധുരയിലേക്ക് പോവുകയാണ്. പാർട്ടി പ്രവർത്തകരുടെ വലിയ നിര തന്നെ മധുരയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്രകൾ എല്ലാ സഖാക്കന്മാരും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇനിയുള്ള 6 ദിവസം എന്ന് പറയപ്പെടുന്ന ചെങ്കൊടിയേറ്റത്തിനാവും മധുര സാക്ഷിയാകാൻ പോകുന്നത്. CPM party കോൺഗ്രസിന് നാളെ മധുരയിൽ തുടക്കമാകുമ്പോൾ ഉന്നത നേതൃനിരയിൽ കേരള ഘടകം കൂടുതൽ പ്രാതിനിധ്യം പ്രതീക്ഷിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഈ സമ്മേളനത്തിനുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരെത്തും എന്നുള്ളതടക്കമുള്ള ചോദ്യങ്ങളുണ്ടാകുന്നത്. MA ബേബിയുടെ സാധ്യത അത് ഏറുന്നുണ്ട്. EMSന് ശേഷം കേരളത്തിൽ നിന്നും ജനറൽ സെക്രട്ടറി ഉണ്ടാകും എന്നുള്ള സാധ്യതകൾ, വലിയ ചോദ്യങ്ങൾ, ഇതൊക്കെ മധുരയിൽ ഉത്തരം കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊല്ലത്ത് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലെ തീരുമാനം പോലെ തന്നെ പ്രായപരിധി കഴിഞ്ഞവരെ പോളിറ്റ് ബ്യൂറോയിലേക്കും പരിഗണിക്കേണ്ടതില്ല എന്നാണ് പാർട്ടിയുടെ തീരുമാനം എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാകുമ്പോൾ മുതിർന്ന നേതാക്കളായിട്ടുള്ള മുഹമ്മദ് സലീം, അശോക് ധാവ്ളെ എന്നിവരുടെ പേര് ചർച്ചയിൽ ഉയർത്തിയെങ്കിലും കേരള നേതാക്കൾ ഇത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് MA ബേബിയുടെ സാധ്യതയാണ് കൂടുതൽ. അതിനിടയിലാണ് 2012 മുതൽ PBയിലുള്ള ഏറ്റവും മുതിർന്ന മലയാളി കൂടിയായിട്ടുള്ള MA ബേബിയുടെ സാധ്യത, ജനറൽ സെക്രട്ടറിയാനുള്ള സാധ്യത കൂടുന്നത്. പുതിയ PBയിൽ പ്രായപരിധിയിൽ ഒന്നോ രണ്ടോ നേതാക്കൾക്ക് ഇളവ് നൽകുന്നതടക്കം ആലോചിക്കുന്നുണ്ട് എന്നാണ് പ്രകാശ് കാരാട്ടടക്കം നേരത്തെ തന്നെ സൂചനകൾ നൽകിയിരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വൃന്ദ കാരാട്ടിന് ഇളവ് നൽകിയാണെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആദ്യമായിട്ടൊരു സ്ത്രീ പരിഗണിക്കപ്പെടും എന്നുള്ള അഭ്യൂഹങ്ങൾ വരെ ശക്തമാകുന്നുണ്ട്. ബേബി ജനറൽ സെക്രട്ടറി ആയാൽ കേരളത്തിൽ നിന്ന് മറ്റൊരാൾക്ക് കൂടി പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. അത് EP ജയരാജനുള്ള സാധ്യതയുണ്ടെങ്കിലും 75 വയസ്സിന് തൊട്ടടുത്തെത്തി എന്നുള്ള പ്രശ്നം നേരിടുന്നതുകൊണ്ട് സാധ്യത കുറയും. കേന്ദ്ര സെക്രട്ടേറിയറ്റിലുള്ള മലയാളിയായിട്ടുള്ള ബിജു കൃഷ്ണനും വലിയ സാധ്യതയുണ്ട്. 75 വയസ്സ് പിന്നിട്ട സാഹചര്യത്തിൽ AK Balan, PK Sreemathi എന്നിവരെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നടക്കം ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ നിലവിൽ കോടിയേരി ബാലകൃഷ്ണൻ, ഒപ്പം തന്നെ അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്നുള്ള ഒഴിവ് അത് ഇതുവരെ നികത്തിയിട്ടില്ല. അപ്പോൾ കേരളത്തിൽ നിന്നും 3 പേർ പുതുതായിട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുവാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ MA ബേബിക്ക് 71 വയസ്സ് തികഞ്ഞ സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതയിൽ മുന്നിലാണ് MA baby. ഞാൻ മുമ്പ് പലവട്ടം ഈ MA ബേബിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്ത വീഡിയോ ആയി ചെയ്തിരുന്നു. ദേശീയ ജനറൽ സെക്രട്ടറിയാകാൻ സർവാത്മന യോഗ്യനാണ് MA baby എന്നും അതുകൊണ്ട് തന്നെ ആ MA ബേബിയുടെ സാധ്യതകൾ എന്ന് പറയപ്പെടുന്നത് ഉയരുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളുടെ pinarayivijayan അടക്കമുള്ളവരുടെ പിന്തുണ ലഭിക്കില്ല എങ്കിൽ MA ബേബിക്ക് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്താൻ കഴിയില്ല. പകരം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ബൃന്ദ കാരാട്ടിന് ഒന്ന് രണ്ട് പേർക്ക് ചിലപ്പോൾ ഇളവ് നൽകിയേക്കും. പ്രായപരിധിയിൽ ഇളവ് നൽകുകയാണെങ്കിൽ ഒന്ന് പിണറായി വിജയനാണ്, മറ്റൊന്ന് ബൃന്ദ കാരാട്ടിന് നൽകുകയാണെങ്കിൽ ആദ്യമായിട്ടൊരു സ്ത്രീ സാന്നിധ്യം ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് നടന്നെടുക്കും. അങ്ങനെയാണെങ്കിൽ അത് ബൃന്ദ കാരാട്ടായിരിക്കും. അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണത്തിൽ ബൃന്ദ കാരാട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൂടുതലാണ്. പക്ഷേ MA ബേബിക്ക് അനുകൂലമാകുന്ന ഒരു കാലാവസ്ഥയാണുള്ളത്. അതിന് പിണറായി വിജയനും കേരള ഘടകവും ഒന്ന് മനസ്സിരുത്തി വിചാരിച്ചാൽ MA ബേബിക്ക് ജനറൽ സെക്രട്ടറി ആവുകയും ചെയ്യാം. ഒപ്പം തന്നെ KK Shailaja അടക്കമുള്ളവരുടെ പോളിറ്റ് ബ്യൂറോയിലേക്കുള്ള വരവ്, അതിനും തടസ്സം നിൽക്കാതിരുന്നാൽ, pinarayivijayan അടക്കമുള്ളവർ തടസ്സം നിൽക്കാതിരുന്നാൽ ഈ KK Shailaja അടക്കമുള്ളവർ ഈ വരുന്ന മധുര പാർട്ടി കോൺഗ്രസോടുകൂടി പോളിറ്റ് ബ്യൂറോ അംഗമാകും. മറ്റൊന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയിരിക്കുന്നത് കേന്ദ്ര കമ്മിറ്റിയിലെ 3 അംഗങ്ങളിലേക്ക് ഒരംഗത്തിൻ്റെ പേര് മുഹമ്മദ് റിയാസിൻ്റെതാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഒരു പുതുരക്തത്തെ, പുതുതലമുറയെ വാർത്തെടുക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ് എന്ന് പ്രകാശ് കാരാട്ടടക്കം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതു രക്തം ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാം പഴകിയ ആൾക്കാർ അല്ലെങ്കിൽ 10-35 വർഷം വരെ പഴക്കമുള്ളവർ തന്നെയാണ് ഇപ്പോഴും നേതൃതലങ്ങളിൽ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പുതുതലമുറയ്ക്ക് ഇതിനകത്തേക്ക് എത്താൻ കഴിയുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പുതുരക്തം എന്നുള്ള നിലയിൽ മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ എത്താനുള്ള സാധ്യതയുണ്ട്. അതിന് പിന്നിൽ ഈ pinarayivijayan അടക്കമുള്ളവരുടെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പുതുനിര വരട്ടെ, അങ്ങനെയാണെങ്കിൽ പുതിയ രക്തം എന്ന് പറയപ്പെടുന്ന യുവാക്കളെന്ന് പറയപ്പെടുന്നവർ നേതൃനിരയിലേക്കോ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലേക്കോ കേന്ദ്ര കമ്മിറ്റിയിലേക്കോ എത്തട്ടെ എന്ന് പറയപ്പെടുന്ന ഒരു സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ മുഹമ്മദ് റിയാസിനൊപ്പം തന്നെ MB Rajesh അടക്കമുള്ളവർക്കുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല.